തെന്നിന്ത്യൻ സിനിമയുടെ സൂപ്പർ നായികയാണ് നയൻതാര മലയാളത്തിലൂടെ കരിയർ ആരംഭിച്ച നയൻതാരയുടെ സൂപ്പർ താരത്തിലേക്കുള്ള വളർച്ച സിനിമാ കഥയെ വെല്ലുന്ന ടിസ്റ്റുകളുടേതാണ് തന്റെ കരിയറിന്റെ തുടക്കകാലത്ത് കടുത്ത വിമർശനങ്ങളും അധിക്ഷേപങ്ങളും നയൻതാരയ്ക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട് അന്നത്തെ വിമർശകരെ പോലും ഇന്ന് തന്റെ ആരാധകരാക്കി മാറ്റാൻ നയൻതാരയ്ക്ക് സാധിച്ചിട്ടുണ്ട് മലയാളത്തിൽ ഹിറ്റുകൾ സമ്മാനിച്ചാണ് നയൻതാര തമിഴിലേക്കും തെലുങ്കിലേക്കും എത്തുന്നത് തെന്നിന്ത്യയാകെ കയ്യിലെടുത്ത ശേഷം ഇപ്പോഴിതാ ബോളിവുഡിലും സാന്നിധ്യമറിയിച്ചിരിക്കയാണ് നയന്താര ഷാരൂഖ് ഖാന്റെ നായികയായി ജവാനിലൂടെയായിരുന്നു നയന്താരയുടെ ബോളിവുഡ് എൻട്രി ബോളിവുഡിലും വിജയം ആവർത്തിക്കാൻ നയൻതാരയ്ക്ക് സാധിച്ചു കരിയറിലെ വിജയപരാജയങ്ങൾ പോലെ തന്നെ നയന്താരയുടെ വ്യക്തി ജീവിതത്തിലെ സംഭവങ്ങളും എന്നും വാർത്തകളിൽ ഇടം നേടിയിട്ടുണ്ട് നയൻതാരയോളം പൊതുസമൂഹം വിചാരണ ചെയ്തൊരു നായികയുണ്ടായില്ലെന്ന് പറയാം തന്റെ പ്രണയബന്ധങ്ങളുടെ പേരിലും കഥാപാത്രങ്ങളുടെ വസ്ത്രധാരണത്തിന്റെ പേരിലുമൊക്കെ നയന്താര വിചാരണ നേരിട്ടിട്ടുണ്ട് നയന്താര പ്രണയങ്ങളിൽ വലിയ വിവാദമായി മാറിയതായിരുന്നു ചിമ്പുവുമായുള്ള പ്രണയം ഒരു കാലത്ത് തമിഴിലെ ഓൺ സ്ക്രീനിലെയും ഓഫ് സ്ക്രീനിലെയും ജനപ്രിയ ജോഡിയായിരുന്നു നയന്താരയും ചിമ്പുവും രണ്ടായിരത്തി ആറിൽ പുറത്തിറങ്ങിയ വല്ലവന്നൻ സിനിമയുടെ ചിത്രീകരണത്തിനിടെയാണ് ഇരുവരും പ്രണയത്തിലാവുന്നത് പാപ്പരാസികളുടെ സ്ഥിരം വിലകളായിരുന്നു ഇരുവരും എന്നാൽ മാസങ്ങളുടെ ആയുസ് മാത്രമേ ആ പ്രണയബന്ധത്തിലുണ്ടായിരുന്നുള്ളൂ തങ്ങളുടെ ബന്ധം അവസാനിപ്പിക്കാനുണ്ടായ കാരണമെന്തെന്ന് ഇരുവരും തുറന്നു പറഞ്ഞിരുന്നില്ല കഴിഞ്ഞ ദിവസം പുറത്തുവന്ന തന്റെ ഡോക്യുമെന്ററിൽ ചിംബുമായുള്ള പ്രണയ തകർച്ചയുടെ കാരണമായി നയൻതാര പറഞ്ഞത് തങ്ങൾക്ക് പരസ്പരമുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു എന്നായിരുന്നു റിപ്പോർട്ടുകൾ പ്രകാരം ചിംബുവും നയൻതാരയും പിരിയാൻ കാരണം പുറത്തായ ചില ഇൻറ്റിമേറ്റ് ചിത്രങ്ങളാണ് ചിമ്പുവും നയൻതാരയും ചുംബിക്കുന്ന ചിത്രങ്ങൾ അക്കാലത്ത് വലിയ വാർത്തയായി മാറിയിരുന്നു ചിത്രങ്ങൾ പുറത്താകാൻ കാരണം ചിമ്പു ആണെന്നായിരുന്നു നയന്താര കരുതിയത് ഇതോടെയാണ് താരം പ്രണയബന്ധം അവസാനിപ്പിക്കുന്നത് അതേസമയം ഇപ്പോഴത്തെ നടൻ ധനുഷുമായുള്ള വിവാദത്തിന്റെ പേരിൽ വാർത്തകൾ നിറയുകയാണ് നയൻതാര ഡോക്യുമെന്ററികളിൽ താനും റൌഡി താനെന്ന സിനിമയിലെ രംഗങ്ങൾ ഉപയോഗിക്കാനുള്ള എൻ ഒ സി ധനുഷ് നൽകിയില്ലെന്ന് നയൻതാര തുറന്നു പറഞ്ഞിരുന്നു പിന്നാലെ സിനിമാ ലോകത്ത് നിന്നും നയൻതാരയെ പിന്തുണ ചെന്ന് നിരവധി പേർ രംഗത്തെത്തി ധനുഷിന്റെ മുൻ നായികമാരും നയൻതാരയ്ക്ക് പിന്തുണ അറിയിച്ചിരുന്നു ഇതിനിടെ കഴിഞ്ഞ ദിവസം നയൻതാരയും ധനുഷും ഒരേ വേദി പങ്കിട്ടത് ചർച്ചയായി മാറുകയാണ് തങ്ങളുടെ പൊതുസുഹൃത്തിൻ്റെ കല്യാണത്തിന് നയൻതാരയും ധനുഷും വന്നിരുന്നു ഇതിൻ്റെ ദൃശ്യങ്ങൾ വൈറലാവുകയാണ് നയന്താരക്കൊപ്പം ഭർത്താവ് വിഘ്നേഷ് ശിവനും ഉണ്ടായിരുന്നു ഒരേ നിലയിൽ തന്നെയായിരുന്നു ഇരുവരും വരുന്നത് എന്നാൽ പരസ്പരം മുഖത്ത് നോക്കാൻ പോലും നയൻതാരയും ധനുഷും തയ്യാറായില്ല അതേസമയം കഴിഞ്ഞ ദിവസമാണ് നയൻതാരയുടെയും വിക്കിയുടെയും പ്രണയകഥ പറയുന്ന നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററി റിലീസ് ചെയ്തത്